ഐ എം എ കോതമംഗലം ബ്രാഞ്ചിന്റെയും കോതമംഗലം റിലയൻസ് ഫൗണ്ടേഷന്റെയും നേതൃത്വത്തിൽ ഡോക്ടേഴ്സ് ഡേ ദിനാചരണം നടത്തി. കോതമംഗലം ഐ എം എ ഹാളിൽ നടന്ന ഡോക്ടേഴ്സ് ഡേ ദിനാചരണം I M A Kothamangalam Junior Doctors Network J D N National Chairman Doctor Sreejith N Kumar ഉദ്ഘാടനം ചെയ്തു.
ഐ എം എ ഹാളിൽ നടന്ന ഡോക്ടേഴ്സ് ദിനാചരണം I M A Kothamangalam Junior Doctors Network J D N National Chairman Doctor Sreejith N Kumar ഉദ്ഘാടനം ചെയ്തു. എൽദോ മാർ ബസേലിയോസ് കോളേജ് ചെയർമാൻ പ്രൊഫസർ ബേബി എം വർഗീസ് മുഖ്യാതിഥിയായിരുന്നു. ചടങ്ങിൽ ഡോക്ടർ ശിവപ്രിയ എൻ ചെയർപേഴ്സണായും ഡോക്ടർ മുനീർ പി കരീം സെക്രട്ടറിയായും ഡോക്ടർ നിഖിൽ ജോർജ് ട്രഷററായും സ്ഥാനമേറ്റു. I M A Kothamangalam president doctor Lisa Thomas, secretary doctor Sini Isaac, Reliant foundation chairman Josekutty Xavier, Reliant CEO Jaimon Ipe തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികച്ച പ്രവർത്തനം നടത്തിയവരെ ചടങ്ങിൽ ആദരിച്ചു. അംഗങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും കലാപരിപാടികളും നടന്നു. News desk, K C V News.